പി ജയചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഒരുപാട് കാലത്തെ പരിചയപ്പഴക്കം എനിക്ക് അദ്ദേഹവുമായിട്ടുണ്ട്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് യൂത്ത് ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോൾ അദ്ദേഹത്തിനാണ് പ്രൈസ് കിട്ടുക. അദ്ദേഹം മൃദംഗം വായിക്കുന്നതിൽ വളരെ വലിയ മിടുക്കനാണ്. അതൊന്നും ആളുകൾക്കറിയില്ല, നമ്മുടെ സുഹൃത്തുക്കൾക്കറിയില്ല, പലർക്കും, ഞങ്ങൾക്കറിയാം. പക്ഷെ അന്നൊക്കെ ജയചന്ദ്രൻ ആ സ്റ്റേജിലേക്ക് വരുമ്പോഴേക്കും അവിടെയുള്ള ആളുകളും അതുപോലെ തന്നെ അവിടെയുള്ള സുന്ദരിമാരൊക്കെ പറയും, ദേ പോണു ജയക്കുട്ടൻ, ദേ പോണു ജയക്കുട്ടൻ എന്ന് പറയും. അപ്പോൾ എനിക്കൊരു അസൂയയാണ്. കാരണം എന്നെ ആരും, ഞാനും ആ വഴിക്കൊക്കെ നടന്നുകൊണ്ട് എന്നെ ആരും ഒന്നും പറയണില്ല. അപ്പം ഇദ്ദേഹത്താണ് കാണാൻ നല്ല ഭംഗി, അതുപോലെ നല്ല ജുബ ഷർട്ടൊക്കെ ഇട്ട് ഇയാൾ നേരെ സ്റ്റേജിൽ വരുന്നു. സ്റ്റേജിൽ വന്നതിന് ശേഷം ഇദ്ദേഹം പാട്ട് പാടുന്നു. ആ പാട്ടുകളൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ് ഇപ്പോഴും. ഓർക്കുകയായി ഭാവനയിൽ ഞാൻ ആനന്ദമായി കണ്ട ജീവിതം. അപ്പൊ ഈ സുന്ദരികളൊക്കെ ആലോചിക്കുന്നുണ്ടാവും, ഇദ്ദേഹത്തിൻ്റെ ഒരു ആനന്ദമായി കണ്ട ജീവിതത്തിൽ നമുക്കും പങ്കുചേരാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്നവർ ചിലപ്പോൾ ഒരു പക്ഷേ ആലോചിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വേദനയാണ് എനിക്ക്. കാരണം ഇദ്ദേഹം ക്രൈസ്റ്റ് കോളേജിലേക്ക് പഠിക്കാൻ പോകുന്ന കാലത്തും നാഷണൽ സ്കൂളിലേക്ക് പോയി പഠിക്കുന്ന കാലത്തും അതേ സ്കൂളിലാണ് ഞാനും പഠിക്കുന്നത്. ഞാൻ പിന്നെ സ്കൂളിലേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഈ ക്രൈസ്റ്റ് കോളേജിലേക്കൊക്കെ പോകുമ്പോൾ അവിടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കുട്ടികളൊക്കെ അദ്ദേഹത്തിനൊരു കടാക്ഷം അത് കൊടുക്കും. ഞാനും പോകുന്നുണ്ട് അതിൽ, ഒരാളും എന്നെ തിരിഞ്ഞു നോക്കുപോലും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നമുക്കൊരു ദേഷ്യം അദ്ദേഹത്തിന് വെറുതെ ഒരു ദേഷ്യം, ഈ നന്നാവുന്നവരോടൊക്കെ നമുക്കൊരു ദേഷ്യം വരും ആ സമയത്ത്, നന്നാവാത്ത ആൾക്കാർ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ച ഞാൻ ആ മനസ്സിനകത്ത് ആലോചിച്ചതാണ്. എന്നുവെച്ചാൽ അങ്ങനെ അങ്ങോട്ട് ഇവൻ കേമാനായി പോകണ്ട, ഇയാൾ എൻ്റെ ചേട്ടൻ്റെ ക്ലാസ്മേറ്റാണ്, സ്റ്റാൻസ്ലാവോസ് എന്ന് പറയുന്ന ചേട്ടൻ്റെ. അപ്പം അങ്ങനെ ഇദ്ദേഹം പിന്നെ കുറേ നാളത്തേക്ക് ഇദ്ദേഹത്തിനെ കാണാതായി. അതുകൊണ്ട് എനിക്ക് മനസ്സമാധാനമായി. വേറൊന്നുമല്ല, ഇനിയിപ്പോൾ ആ ഒരു കരട് പോയി കഴിഞ്ഞു. എനിക്കാണെങ്കിൽ പാടാനും നന്നായിട്ട് നല്ല പാടാനേ അറിയില്ല. പക്ഷേ ഒരു ദിവസം ഇരിഞ്ഞാലക്കുട പ്രഭാത് സൗണ്ട് എന്ന് പറയുന്ന ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്നും അവിടെ ആളുകൾ തടിച്ചുകൂടി നിൽക്കണു. ഞാനും അവിടെ വന്ന് നിന്ന് എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നമ്മുടെ ജയചന്ദ്രൻ കളിത്തോടിന്നോ പറഞ്ഞ സിനിമയ്ക്കകത്ത് പാട്ട് പാടിക്കണു. ആ പാട്ടിപ്പോൾ ഈ കോളാമ്പി പോലുള്ള ഇതിൽ കൂടെ ഈ ഡിസ്ക് വെച്ചിട്ടുണ്ട് അവർ, റെക്കോർഡ്, അതിപ്പോൾ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്നും ആ പാട്ട് കേട്ടു. ഇരിഞ്ഞാലക്കുടക്കാർ കോരിത്തരിച്ചു. അതിൽ ഞാനും കോരിത്തരിച്ചു പോയി. അന്ന് വരെ ഉണ്ടായിരുന്ന ആ മാനസിക വിഷമം മുഴുവനും ആ ഒറ്റ പാട്ടോടുകൂടി പോയി. എനിക്കിപ്പോഴും ആ വരികൾ ഓർമ്മയുണ്ട്. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു, കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ, മഞ്ഞലയിൽ മുങ്ങി തോർത്തി. അപ്പം അങ്ങനെ ആ ജയചന്ദ്രൻ പിന്നീട് ഒരു ദിവസം എന്നെ കണ്ടപ്പോൾ, ഞാൻ അന്ന് നിർമ്മാതാവായി. ആ നിർമ്മാതാവ് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു ദിവസം റെയിൽവേ സ്റ്റേഷനിൽ, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ മദ്രാസിൽ വെച്ച് കണ്ടപ്പോൾ എന്നെ ഉപദേശിച്ചു, കാശ് പോകാതെ സൂക്ഷിക്കണം, വളരെ റിസ്ക് പിടിച്ച പണിയാണ് നിർമ്മാണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കരുതി, അപ്പോഴും ഇതൊക്കെ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്, പിന്നെ ഇയാളാണല്ലോ തീരുമാനിക്കുന്നത് എൻ്റെ കാര്യം. പക്ഷെ അയാൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാം പോയി കിട്ടി. അന്ന് നമ്മൾ പുച്ഛമായിട്ട്, അപ്പം നമ്മളൊക്കെ മനസ്സിൽ ആലോചിക്കണം, ചില കാര്യങ്ങൾ ചില ആളുകൾ പറയുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. എന്തായാലും നിർമ്മാണവും കാര്യങ്ങളൊക്കെ പോയെങ്കിലും ഒരുപാട് ആളുകളുടെ ബന്ധം എനിക്കുണ്ടായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഒരു ദിവസം എനിക്ക് വേണ്ടി പാടി ആ പാട്ടാണ് ചെണ്ടയ്ക്കൊരു കോലുണ്ടട മണ്ടയ്ക്കൊരു കൊട്ടുണ്ടട, അങ്ങനെ ഒരു ഗാനം. ഞാൻ ആ പാട്ടിൽ അഭിനയിക്കുമ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, ദൈവം എന്തെല്ലാം വരച്ചു വച്ചിരിക്കുന്നു നമ്മുടെ തലയിൽ, നമ്മൾ വിചാരിക്കുന്നതൊന്നല്ല. അങ്ങനെ ജയചന്ദ്രനും എനിക്ക് വേണ്ടി ഒന്ന് രണ്ട് പാട്ടുകൾ, ഒന്ന് രണ്ടല്ല, രണ്ട് മൂന്നാല് പാട്ടുകൾ എനിക്ക് വേണ്ടി പാടി. അതിന് ഞാൻ ചുണ്ടനക്കിയിട്ടുണ്ട് സിനിമയിൽ.